ഈ ക്രിക്കറ്റിലും പാകിസ്ഥാനുമായി ഇനി യാതൊരു ബന്ധവും വേണ്ട, നയതന്ത്ര ബന്ധങ്ങളൊന്നും തന്നെ വേണ്ട എന്നുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ് ഇന്ത്യ. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
അതായത് സുപ്രധാനമായൊരു തീരുമാനം എന്ന് നമുക്ക് പറയാം. അത് ഇപ്പോൾ ലെജൻസിൻ്റെ വേൾഡ് കപ്പ് നടക്കുകയാണ്. അപ്പം ഈ ലെജൻസിൻ്റെ ചാമ്പ്യൻഷിപ്പ് ക്രിക്കറ്റ്, അപ്പോൾ അത് നടക്കുന്ന സമയത്ത് സെമി ഫൈനലിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലാണ് ഏറ്റുമുട്ടുക. ഗ്രൂപ്പ് ഘട്ടത്തിൽ മത്സരിച്ച് പാകിസ്ഥാൻ ഒന്നാം സ്ഥാനത്തും ഇന്ത്യ നാലാം സ്ഥാനത്തുമായിട്ടാണ് ഗ്രൂപ്പ് മത്സരങ്ങൾ പൂർത്തിയാക്കിയത്. അപ്പം ഒന്നാം സ്ഥാനക്കാർ നാലാം സ്ഥാനക്കാരായിട്ടാണ് സെമിയിൽ മത്സരിക്കേണ്ടത്. അങ്ങനെ വന്നപ്പം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു മത്സരം വരികയാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ മത്സരം വന്ന സമയത്ത് ഇന്ത്യ പറഞ്ഞു, ഞങ്ങൾക്ക് പാകിസ്ഥാനുമായിട്ട് മത്സരിക്കാൻ താല്പര്യമില്ല, അതുകൊണ്ട് ഞങ്ങൾ ഈ മത്സരത്തിൽ നിന്ന് ഒഴിവാകും. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ലെജൻസിൻ്റെ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യ ഈ സെമിയിൽ പാകിസ്ഥാനെ പരാജയപ്പെടുത്തുക, പിന്നെ ഫൈനലിൽ ഒരു മത്സരവും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ത്യയാണ് ചാമ്പ്യന്മാർ. പക്ഷേ ഇന്ത്യ ഇന്ത്യയുടെ നിലപാടിൽ ഉറച്ചു നിന്നു എന്നുള്ളതാണ്. പാകിസ്ഥാനുമായിട്ട് യാതൊരു തരത്തിലുള്ള ഇടപാടുകളും വേണ്ട, അത് ക്രിക്കറ്റിലായാലും ഒരു പരിപാടിയിലും ആ ഇടപാട് വേണ്ട എന്ന് തീരുമാനിച്ചാണ് ഇപ്പോൾ ഈ മത്സരത്തിൽ നിന്ന് പിന്മാറാൻ തീരുമാനിച്ചത്. നമ്മൾ മനസ്സിലാക്കണം, ലോകത്ത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു ക്രിക്കറ്റ് മത്സരം വന്നാൽ മറ്റ് ഒരു ക്രിക്കറ്റ് മത്സരത്തിനും ഇല്ലാത്ത തരത്തിൽ ആളുകൾ ഇടിച്ചു കയറും എന്നുള്ളത് ICCക്കും അറിയാം, BCCIക്കും അറിയാം, എല്ലാവർക്കും അറിയാം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വേൾഡ് കപ്പിലാണെങ്കിലും ചാമ്പ്യൻസ് ലീഗിലാണെങ്കിലും എന്ത് മത്സരത്തിലാണെങ്കിലും മറ്റ് മത്സരങ്ങളുടെ ടിക്കറ്റ് നിരക്കിൻ്റെ ഇരട്ടി തുകയായിരിക്കും ഈ ICCയുടെയൊക്കെ വരുമാനം ഈ പറഞ്ഞ ഇന്ത്യ പാകിസ്ഥാൻ മത്സരങ്ങളിൽ. സ്വാഭാവികമായിട്ടും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലൊരു മത്സരം വരുന്ന രീതിയിലായിരിക്കും വേൾഡ് കപ്പായാലും ഏത് മത്സരമാണെങ്കിലും ICC സാധാരണ ക്രമീകരിക്കാറ്. കാരണം അത് ഇത്രയേ ഉള്ളൂ, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ മത്സരിക്കുമ്പോൾ അവർക്ക് വരുമാനം കൂടുതൽ കിട്ടും, ആളുകൾ കൂടുതൽ വരും. അപ്പം അതുകൊണ്ട് എല്ലാ ചാമ്പ്യൻഷിപ്പുകളിലും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലൊരു മത്സരം ഉണ്ടാകും. നമ്മൾ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ടുള്ള വേൾഡ് കപ്പ് മത്സരം തന്നെ എടുത്തു നോക്കിക്കോ, അതിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലൊരു മത്സരം ഉണ്ടാവും. പിന്നീട് ഇവർ ഗ്രൂപ്പ് ഘട്ടങ്ങളിൽ ജയിച്ച് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും സെമിയിലും ഉണ്ടാവാറുണ്ട്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് ഇതിനു മുമ്പും. അപ്പോൾ ICC മനഃപൂർവ്വം അങ്ങനെ ഉണ്ടാക്കുന്നിടത്താണ് ഇപ്പോൾ ഈ ലെജൻസിൻ്റെ മത്സരത്തിൽ വന്നപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനത്തേക്ക്. ഇതിൽ യുവരാജ് സിംഗും ഈ പറഞ്ഞ പോലെ ശിഖർ ധവാൻ ഇവരൊക്കെയാണ് മത്സരത്തിന് തയ്യാറായി നിന്ന അംഗങ്ങൾ. പക്ഷേ ഇവരൊരു യുവരാജ് സിംഗും ശിഖർ ധവാൻ ഉൾപ്പെടെയുള്ള ടീം അംഗങ്ങൾ ഒരു തീരുമാനം എടുക്കുകയാണ്, പാകിസ്ഥാനുമായിട്ടുള്ള മത്സരം നമ്മൾ ഉപേക്ഷിക്കുന്നു, നമ്മൾ ഇനി സെമിയല്ല ഫൈനലായാൽ പോലും പാകിസ്ഥാനുമായിട്ട് നമുക്ക് മത്സരം വേണ്ട എന്നുള്ളത്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ഇന്ത്യ എത്തിയത് എന്നത് വളരെ സുപ്രധാനമായൊരു കാര്യമാണ്. ഇതിനു മുൻപ് പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്ന് ഭീകര ആക്രമണങ്ങൾ നിരവധി ഉണ്ടായിട്ടുണ്ട്. പാകിസ്ഥാൻ അയച്ച ഭീകരർ ഇന്ത്യയിൽ വന്നിട്ട് നിരവധി തവണ ആക്രമണങ്ങൾ നടത്തി പോവുകയും നിരവധി പേര് മരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്ന് വിഭിന്നമായിട്ട് പഹൽഗാം ഭീകരാക്രമണം ഒരു പക്ഷേ ഇന്ത്യയിൽ പാകിസ്ഥാൻ നടത്തിയ വലിയ ആക്രമണങ്ങളിൽ ഒന്നാണ് എന്നുള്ളതാണ് അതിൻ്റെ പിന്നിലെ പ്രധാന കാരണം. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഏകദേശം 26ഓളം ആളുകൾ മരണപ്പെട്ടപ്പോൾ, അതും കാശ്മീരിലെ ഒരു ടൂറിസ്റ്റ് മേഖലയിൽ വിനോദസഞ്ചാര കേന്ദ്രത്തിൽ അവർ നടത്തിയ ആക്രമണം അക്ഷരാർത്ഥത്തിൽ ഇന്ത്യയെ ഞെട്ടിച്ചു എന്നുള്ളതാണ് വസ്തുത. പാകിസ്ഥാനിൽ നിന്ന് ഭീകരർ ഇന്ത്യയിലേക്ക് വരുന്നു. ഇന്ത്യയിൽ വന്ന് ഇന്ത്യയിലെ കൃത്യമായിട്ട് കാര്യങ്ങൾ പഠിച്ച് ഇവിടെ ആക്രമണം നടത്തിയതിനു ശേഷം അവർ തിരിച്ചു പോയി എന്നാണ് നമ്മൾ പറഞ്ഞിരുന്നത് മുഴുവൻ. പക്ഷേ അവർ തിരിച്ച് പാകിസ്ഥാനിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. കാരണം കഴിഞ്ഞ ദിവസം അവർ ഉപയോഗിച്ച ചൈനീസ് സാറ്റലൈറ്റ് ഫോൺ ഉപയോഗിച്ചപ്പോഴാണല്ലോ ഇന്ത്യക്ക് കൃത്യമായിട്ട് അവരെവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാവുകയും ഇന്ത്യൻ സൈന്യം അവിടെ വളഞ്ഞ് അവരെ ആക്രമിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തത്. അതിലെ പ്രധാനപ്പെട്ടയാൾ മുൻ പാകിസ്ഥാൻ കമാൻഡോയാണ്. അവരുടെ സൈന്യത്തിൽ സേവനമനുഷ്ഠിച്ചയാളാണ്. 2023 അയാൾ ഇന്ത്യയിലേക്ക് വരാൻ നുഴഞ്ഞു കയറാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയത്. അയാൾ പിന്നീട് കമാൻഡോയുടെ ജോലിയൊക്കെ വിട്ട് അയാൾ ലഷ്കർ ഇ തോയ്ബയുടെ ഭാഗമാവുകയാണ് ചെയ്തത്. ലഷ്കർ ഇ തോയ്ബയുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാനും അതിൻ്റെ ഭാഗമായിട്ട് വിവിധ സ്ഥലങ്ങളിൽ വിവിധ പേരുകളിൽ അദ്ദേഹത്തിൻ്റെ തീവ്രവാദ ആശയങ്ങൾ പ്രചരിപ്പിച്ച ആളുകളെ കൂട്ടുകയായിരുന്നു. അങ്ങനെ ഇന്ത്യയിൽ വന്നിട്ട് പഹൽഗാമിൽ ആക്രമണം നടത്തിയിട്ട് അവർ ഒളിവിൽ പോയി. അപ്പോൾ പഹൽഗാമിലെ ഭീകരാക്രമണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയായിരുന്നു. ഇന്ത്യക്ക് ഏറ്റ കനത്ത മുറിവുകളിൽ ഒന്നായിരുന്നു. അതുകൊണ്ടാണല്ലോ ഓപ്പറേഷൻ സിന്ദൂർ തന്നെ ഉണ്ടാവുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യ കൃത്യമായിട്ട് 9 ഭീകര കേന്ദ്രങ്ങൾ അവിടെ തകർത്തു.
അതെ
അവരുടെ ആണവ കേന്ദ്രത്തിൻ്റെ തൊട്ടടുത്ത് വരെ മിസൈൽ പതിപ്പിച്ചു. അതായത് കൃത്യമായിട്ടുള്ളൊരു സൂചനയായിരുന്നു, ഇനി ഇങ്ങനെ ഒരു പരിപാടിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ അടിച്ച് തകർക്കും, ഒന്നും ബാക്കി വെക്കില്ല. നിങ്ങൾ ആണവ കേന്ദ്രങ്ങൾ, ആണവായുധങ്ങൾ എല്ലാം സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന സ്ഥലം കൃത്യമായിട്ട് നമുക്കറിയാം. അതുകൊണ്ട് നമ്മളോടിനി കളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ തകർക്കും എന്നുള്ള സൂചന നൽകിയാണ് മിസൈൽ അതിൻ്റെ തൊട്ടടുത്ത് പോലും വിട്ട് പൊട്ടിച്ചു കളഞ്ഞത് നമ്മൾ.
അതെ അതെ
അപ്പോൾ അങ്ങനെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നയതന്ത്രപരമായിട്ട് വലിയ അകൽച്ച വന്ന ഘട്ടത്തിൽ എന്തിനാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലൊരു ക്രിക്കറ്റ് മത്സരം? ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ക്രിക്കറ്റ് മത്സരം നടത്തിയിട്ട് അതിൽ ഇന്ത്യക്കൊരു നേട്ടവുമില്ല. നേട്ടം മുഴുവൻ വരുന്നത് ICCക്കാണ്. അപ്പോൾ നമ്മൾ നയതന്ത്രപരമായിട്ടും മാനസികമായിട്ടും വളരെ അകൽച്ച കാത്തു സൂക്ഷിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ശത്രുവായിട്ട് കാണുന്ന ഒരു രാജ്യത്തോട് ക്രിക്കറ്റ് പോലുള്ളൊരു വിനോദത്തിൽ നമുക്ക് എങ്ങനെയാണ് സന്തോഷത്തോടെ മത്സരിക്കാൻ സാധിക്കുക എന്നതാണ് യുവരാജ് സിംഗും ഈ ശിഖർ ധവാൻ ഉൾപ്പെടെയുള്ള താരങ്ങൾ ചോദിക്കുന്നത്. ഇവരൊക്കെ പണ്ട് പാകിസ്ഥാനുമായിട്ട് കളിച്ചിട്ടുള്ള ആളുകളാണ്. പാകിസ്ഥാനുമായിട്ട് ക്രിക്കറ്റ് കളിച്ച് പാകിസ്ഥാനെ തോൽപ്പിച്ചിട്ടുള്ള താരങ്ങളാണ് ഇവരൊക്കെ. ഇതിനു മുമ്പ് IPL തുടങ്ങുന്ന ഘട്ടങ്ങളിൽ പാകിസ്ഥാനിൻ്റെ താരങ്ങൾ ഇന്ത്യൻ ഈ IPL വിവിധ ടീമുകളിലുണ്ടായിരുന്നു. പിന്നീട് ഇന്ത്യ പാകിസ്ഥാൻ തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്ന സമയത്ത് ഇന്ത്യ പാകിസ്ഥാനിലേക്ക് ഇനി ക്രിക്കറ്റ് കളിക്കാൻ പോവില്ല, പാകിസ്ഥാനുമായിട്ടൊരു കളിക്കും ഞങ്ങൾ താല്പര്യമില്ല എന്ന് പറഞ്ഞ സമയത്ത് ആണ് ഈ ഇപ്പം ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് വരുന്നത്.
അതെ
കഴിഞ്ഞ വേൾഡ് കപ്പ് പോലും ദുബായിലാണ് ഇന്ത്യയുടെ മത്സരങ്ങളെല്ലാം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്ത്യ ഒരു കാരണവശാലും പാകിസ്ഥാനിലേക്ക് ക്രിക്കറ്റ് കളിക്കാൻ പോവില്ല. പാകിസ്ഥാനുമായിട്ട് നിലവിലെ സാഹചര്യത്തിൽ ഇനിയൊരു തീരുമാനം മാറുവാണെങ്കിൽ മാറട്ടെ, ഇനി മാറാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട് പിന്നീട് കുറേ നാൾ കഴിയുമ്പോൾ. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പാകിസ്ഥാനുമായിട്ട് ക്രിക്കറ്റിനാണെങ്കിൽ പോലും ഒരടുപ്പം സൂക്ഷിക്കേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്കാണ് ഇന്ത്യ എത്തിയിരിക്കുന്നത്.
അതെ.
അപ്പോൾ നമുക്കറിയാം, ലെജൻസ് ക്രിക്കറ്റിൽ ലോകരാജ്യങ്ങളെ പരാജയപ്പെടുത്തിയിട്ട് സ്വാഭാവികമായിട്ടും വിജയിക്കാനുള്ള കെൽപ്പ് ഇന്ത്യക്കുണ്ട്. ഇന്ത്യക്ക് ഇനി 2 മത്സരങ്ങൾ കളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ത്യ ജേതാക്കളാണ് അതിനകത്ത് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. പക്ഷേ എന്നിരുന്നാൽ പോലും ഇത്തരത്തിൽ ഒരു വലിയ അകൽച്ച, ഒരു ശത്രു രാജ്യമായിട്ട് ഒരു യുദ്ധമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് അവരുമായിട്ട് ക്രിക്കറ്റ് കളിക്കാൻ താല്പര്യമില്ല എന്ന് കളിക്കാർ തന്നെയാണ് BCCI അറിയിച്ചതും അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോവുകയും ചെയ്തത്. സ്വാഭാവികമായിട്ടും ഈ മത്സരക്രമമൊക്കെ വന്ന് നോക്കുകയാണെങ്കിൽ പാകിസ്ഥാൻ ഗ്രൂപ്പ് ഘട്ടങ്ങളിൽ തോറ്റു പോയിരുന്നുവെങ്കിൽ ഇന്ത്യ പാകിസ്ഥാൻ തമ്മിലൊരു മത്സരം വരില്ലായിരുന്നു. അതിപ്പോഴത്തെ ഈ ഇതിൻ്റെ അധികൃതർ തന്നെ തീരുമാനിച്ചിരുന്നു ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഗ്രൂപ്പ് ഘട്ടത്തിൽ ഒരു ഏറ്റുമുട്ടൽ വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയിരുന്നു. പക്ഷേ ഗ്രൂപ്പ് ഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും 4 ടീമുകൾ വന്നു കഴിഞ്ഞാൽ ചിലപ്പം ഇന്ത്യ പാകിസ്ഥാൻ തമ്മിൽ ഒരു നേർക്കുനേർ പോരാട്ടം വേണ്ടി വരും എന്നുള്ളതാണ് വസ്തുത. അങ്ങനെ ഒരു നേർക്കുനേർ പോരാട്ടം വന്നപ്പോൾ ഞങ്ങളതിന് തയ്യാറല്ല.
അതെ,
ഒരു ഇത് തന്നെ ഒഴിവാക്കിയിട്ട് തിരിച്ച് നാട്ടിലേക്ക് വരാനെടുത്തൊരു തീരുമാനം, ആ തീരുമാനത്തെ നമ്മൾ ശരിക്കും അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതല്ലേ?
തീർച്ചയായിട്ടും. കാരണം ഇത്തരത്തിൽ ഈ ഇന്ത്യ പാക് മത്സരം നമ്മൾ പണ്ട് മുതലേ കാണുമ്പോൾ വളരെ ആവേശമാണ് എല്ലാവരിലും ഉണ്ടാക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഇത്തരത്തിൽ പാകിസ്ഥാനിലേക്ക് പോകണ്ടെന്ന് ഇന്ത്യ തീരുമാനമെടുക്കുന്നു. അപ്പോൾ ഇന്ത്യ ഇവിടെ തിരിച്ചും പാകിസ്ഥാനുമായിട്ടുള്ള മത്സരങ്ങളിൽ നിന്നെല്ലാം ഒഴിയുന്നൊരു സാഹചര്യം വരുന്നു. അപ്പോൾ ഈ വേൾഡ് കപ്പ് വരുമ്പോൾ ഏത് തരത്തിലായിരിക്കും? കാരണം എന്തായാലും ഈ ഗ്രൂപ്പിൽ നിന്ന്, അതായത് ഒരുമിച്ച് വരുന്ന ഗ്രൂപ്പിൽ നിന്ന് വന്നാലും ജയിച്ച് ജയിച്ച് വന്നാൽ ഒരുപക്ഷെ നേരിടേണ്ടി വരില്ല. അതെങ്ങനെയായിരിക്കും അതിൻ്റെ നടപടിക്രമങ്ങൾ?
വേൾഡ് കപ്പിൽ സ്വാഭാവികമായിട്ടും ഒരു പക്ഷേ ഇനി 4 വർഷം കൂടുമ്പോഴാണല്ലോ വേൾഡ് കപ്പ് വരുന്നത്, അപ്പോഴേക്ക് എന്തായാലും തീരുമാനം മാറാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്.
അതെ.
പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ പാകിസ്ഥാനുമായിട്ട് യാതൊരു വിധത്തിലുള്ള അടുപ്പവും കാണിക്കേണ്ടതില്ല. അത് ഗ്രൗണ്ടിലാണെങ്കിലും ശരി അല്ലെങ്കിലും മറ്റൊരിടത്താണെങ്കിൽ പോലും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യാതൊരു വിധത്തിലുള്ള ബന്ധത്തിനും ഇന്ത്യ ഇപ്പോൾ താല്പര്യപ്പെടുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്തെ വസ്തുത.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.